ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് രണ്ട് ടിപ്സും കൊണ്ടാണ്. ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ മാറാനുള്ള നല്ലൊരു നാച്ചുറൽ ടിപ്പും കൊണ്ടാണ് വന്നേക്കണത്. രണ്ടാമത്തത് നമ്മുടെ മുഖക്കുരില്ലേ, മുഖത്ത് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുരുക്കളും ചുമന്നൊക്കെ ഇരിക്കുന്ന കുരുക്കളൊക്കെ ഇല്ലേ, ആ കുരുക്കളൊക്കെ ഒന്ന് മാറി കിട്ടുകയും നല്ല ക്ലിയർ ആകും, പാടൊക്കെ മാറി മുഖം നല്ല ക്ലിയർ ആകാനും പറ്റിയ നല്ലൊരു സൂപ്പർ ഒരു ടിപ്സും കൊണ്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ചുമ മാറാനുള്ള ടിപ്സില്ലേ, ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ ചുമ നന്നായിട്ട് മാറി കിട്ടി തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, നമുക്കിപ്പോൾ തൊണ്ട അടപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറി കിട്ടാനും ഒക്കെ പറ്റിയ നല്ല സൂപ്പർ ടിപ്പാണ്. ഇതൊരു യൂട്യൂബിൽ ഷോർട്സിൽ നല്ല വൈറലായ ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലെ കമൻസ് ഒക്കെ വായിച്ചാൽ അറിയാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും 100% സക്സസ് ആയി. അതായത് ചുമ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറി കിട്ടിയ ഒരു നാച്ചുറൽ ഒരു ടിപ്പും കൂടിയാണ് ഇത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഞാൻ ഈ ചുമ മാറാനുള്ള ഒരു ടിപ്സ് ഇല്ലേ, ആ ടിപ്സ് ഞാൻ 2 ദിവസം മുന്നേ കേട്ടോ കണ്ടത്. അത് ഞാൻ പിറ്റേ ദിവസം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നല്ല റിസൾട്ട് എനിക്കറിയാൻ പറ്റി. ചുമയൊക്കെ നല്ലവണ്ണം കുറഞ്ഞു. ആ ഒരു എന്താ പറയുക, നമുക്ക് കുത്തി കുത്തി ഒരു ചുമ ഉണ്ടാവില്ലേ, നമ്മളിങ്ങനെ കിടക്കാൻ നേരത്ത് അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചുമ വരുമല്ലോ. ചുമ വന്നാലേ നോൺ സ്റ്റോപ്പാണ്, ചുമയോട് ചുമ തന്നെ, നിർത്താൻ പറ്റില്ല. പിന്നെ ഇളം ചൂടൻ വെള്ളം കുടിക്കുമ്പോഴാണ് ചുമ ഒരു പരിധി വരെ നിൽക്കാൻ പറ്റുള്ളൂ. എന്നാലും കുറച്ച് വീണ്ടും നമുക്ക് ചുമച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ ഒരു ടിപ്സ് ചെയ്യുമ്പോണ്ടല്ലോ ആ ചുമ നന്നായിട്ട് കുറയും കേട്ടോ. പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ചുമച്ചാലായി. ഇത് 3 നേരമായിട്ട് കഴിക്കേണ്ടത്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ഒരു സിറപ്പ് പോലെയായിട്ട് കഴിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ഞാൻ അരമുറി ചെറുനാരങ്ങ ആയിട്ട് എടുത്തേക്കണത്. ചെറുനാരങ്ങ ഒരു പാത്രത്തിലെടുത്തിട്ട് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണത് നല്ല ഒറിജിനൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. കണ്ടില്ലേ, ഈ ടിന്നിലെ മഞ്ഞൾപ്പൊടി കണ്ടില്ലേ, ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി നമ്മൾ ചെറുനാരങ്ങ നീരിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് സാധാരണ ഞാനിവിടെ പൊടിച്ച് വെക്കാറില്ല. ഇപ്പോൾ ഇറച്ചിക്കറിക്ക് മീൻകറിക്കൊക്കെ കുരുമുളക് വേണമെങ്കിൽ തന്നെ ഞാൻ നന്നായിട്ട് അങ്ങ് ഇടികല്ലിലെടുത്ത് ചതച്ചെടുക്കുക കേട്ടോ പതിവ്. പക്ഷേ ഞാൻ ഈ ടിപ്സ് കണ്ടത് പിന്നെ ഞാനത് കുറച്ച് കുരുമുളക് മിക്സിയിലെ ജാറിന് നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അതായത് ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ നമ്മുടെ തൊണ്ടയിലൊക്കെ ഇങ്ങനെ തടഞ്ഞു നിൽക്കും. അന്നേരം നമുക്ക് വീണ്ടും വീണ്ടും ഒരു തൊണ്ടയിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ തടഞ്ഞിരിക്കുന്ന നമുക്ക് വീണ്ടും വീണ്ടും ചുമയ്ക്കാൻ വരത്തില്ലേ? അപ്പം അതുപോലെ ആവരുത്, നന്നായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് തന്നെ വേണം കേട്ടോ. അപ്പം നന്നായിട്ട് കുരുമുളക് പൊടിച്ചെടുത്ത് അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മഞ്ഞപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെയാണ് കുരുമുളകിൻ്റെ പൊടി എടുത്തേക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും കുരുമുളക് പൊടി എടുത്താൽ നമ്മുടെ തൊണ്ടയൊക്കെ നന്നായിട്ട് അങ്ങ് പുകയില്ലേ ഈശ്വരാ, വയറും പുകയില്ല, ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല നല്ല സുഖം തോന്നുന്നു, തൊണ്ടയ്ക്കും നല്ല സുഖം തോന്നുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്കാണ് ഷെയർ ചെയ്തത്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ തേനാട്ടോ. തേൻ നമ്മൾ ഒറിജിനൽ തേൻ തന്നെ വേണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേന് ഒറിജിനലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തേനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. തേൻ ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഇതാണ് നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ 3 നേരം നമ്മൾ സിറപ്പ് കഴിക്കാറില്ലേ, നമ്മൾ ചുമക്കുള്ള സിറപ്പ് 3 നേരമായിട്ടല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇതും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് കഴിക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിത് ഒരു ദിവസം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം 3 നേരം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ ചുമ ഒരു 90% മാറി കേട്ടോ. പിന്നെ നമ്മൾ തണുപ്പടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചുമ വന്നാലായി, അത്രയേ ഉള്ളൂ. എന്നാലും നല്ല എഫക്റ്റീവാണ്, തൊണ്ടയ്ക്കൊക്കെ നല്ല ആശ്വാസം കിട്ടുന്നതാണ്. ചുമ മാറാനുള്ള ടിപ്സ് കണ്ടല്ലോ. ഇത് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് മുഖക്കുരു വന്ന പാടുകളും മുഖക്കുരും പെട്ടെന്ന് തന്നെ ഒരു 7 ദിവസമൊന്നും വേണ്ട കേട്ടോ, ഒരു 3-4 ദിവസം തന്നെ മതി. അതിനുള്ളിൽ തന്നെ നമ്മുടെ മുഖക്കുരു നന്നായിട്ട് മാറിക്കിട്ടും. മുഖക്കുരു വന്ന പാടുകളും മാറും, മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. ഫേസ് നല്ല ക്ലിയർ ആവാൻ ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? ഈ പറഞ്ഞ എനിക്കും നിറമല്ല എനിക്ക് പ്രധാനം, മുഖത്ത് കുരുവൊന്നും വരാൻ പാടില്ല, മുഖക്കുരു വന്ന പാടും വരാൻ പാടില്ല, മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ടാവണം. അതാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹം. അപ്പം ഞാനിതാ അതിനുള്ള സാധനം കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം ഇതാ പുതിന. പുതിനയിലാണ് കേട്ടോ വേണ്ടത്. പുതിനയില മാത്രം മതി കേട്ടോ. ഇത് നല്ല സാധനമാണ്. നമ്മുടെ മുഖക്കുരൊക്കെ നല്ലവണ്ണം കുറയാനും മുഖക്കുരു വന്ന പാടൊക്കെ പോകാനും ഒക്കെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് പുതിനയില. അപ്പം നമ്മുടെ പുതിനയില നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് മെയിനായിട്ട് നമുക്കിപ്പോൾ എവിടെയാണോ മുഖക്കുരു വന്നേക്കണേ അവിടെ അങ്ങ് തേച്ച് കൊടുക്കുക. ഇപ്പം മുഖത്തെല്ലാം കൂടെ അങ്ങ് തേച്ച് കൊടുത്താലും പ്രശ്നമില്ല, നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. ഇത് നമുക്ക് ഇടികല്ലില്ലേ, ഇടികല്ല് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വേഗം വരാവേ. അപ്പോൾ ഞാനിതാ പുതിനയില നന്നായിട്ടങ്ങ് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ നീരാട്ടോ നമുക്ക് വേണ്ടത്. കണ്ടില്ലേ, ഈ നീരാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതാണ് നമ്മുടെ മുഖക്കുരു പോകാനും മുഖത്തെ പാടുകൾ പോകാനും സഹായിക്കുന്നത്. ഇപ്പം ഇലയോട് അരച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇത്രയും പുതിനയില എടുത്തായിരുന്നു, അതിപ്പോൾ അരച്ച് കിട്ടിയപ്പോൾ ദാ ഇത്രയേ കിട്ടിയിട്ടു. ഇത് മതി കേട്ടോ. ഇത് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനോട്ട് വേണമെങ്കിൽ ഒരു കുഞ്ഞ് മഞ്ഞൾ കൂടെ അരച്ച് ചേർക്കുവാണെങ്കിൽ അത് നല്ലതാണ്. ഞാനിപ്പോൾ മഞ്ഞൾ ചേർത്തില്ല, ഞാൻ പുതിനയില മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. തേനുണ്ടെങ്കിൽ ഇതുപോലെ തേനും കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് വെക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. തന്നെ നമുക്കെടുത്ത് മുഖത്ത് തേച്ചെടുക്കാം, മുഖക്കുരുള്ള ഭാഗത്ത്.
ഇവിടെ നിന്റെ മുഖക്കുരൊന്നും ഇല്ല കേട്ടോ, ഇത് ചുമ്മാ തേക്കുന്നതാണ്. ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആകുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിലങ്ങ് കഴുകിയാൽ മതി. പകൽ തേക്കണ്ട കേട്ടോ. പകലൊക്കെ തേച്ച് കഴിയുമ്പോൾ നിൻ്റെ മുഖത്ത് എന്നതാടി എന്നൊക്കെ പറയുമ്പോൾ തന്നെ കണ്ണ് കിട്ടി, ഉള്ളതും കൂടെ സൗന്ദര്യം കുറഞ്ഞു. അതുകൊണ്ട് പകൽ തേക്കണ്ട, നിങ്ങൾ വൈകുന്നേരം തേച്ചാൽ മതി. ഞാൻ പറയാം, ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ മുഖത്തെ പാട് മൊത്തം പോകും കേട്ടോ. ഇതിപ്പോൾ മുഖക്കുരു വന്ന പാടെ തന്നെ തേക്കണമെന്നില്ല, അല്ലാതെ നമുക്കിതൊക്കെ തേക്കാം. ഒരു നിറവ്യത്യാസമൊക്കെ തോന്നില്ലേ? നമ്മുടെ ഈ താടിയുടെ ഇവിടെ നിറമല്ലായിരിക്കും നമ്മുടെ, അല്ല കവിളിലെ നിറമല്ലായിരിക്കും താടിയുടെ ഇവിടെ. ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ചെറുതായിട്ട് നിറവ്യത്യാസം. നമുക്കിതിലങ്ങ് തേച്ച് കൊടുത്താൽ മതി, ആ നിറവ്യത്യാസമൊക്കെ അങ്ങ് മാറിക്കിട്ടേ. ഇതിൻ്റെ നീരാട്ടോ നമുക്ക് വേണ്ടത്. പുറത്ത്, അതായത് നമ്മൾ പുറത്തുള്ളവർ ഈ പാക്കൊക്കെ കാണുമ്പോഴേ കണ്ണ് കിട്ടും കേട്ടോ. അത് എന്താ മുഖത്ത് തേക്കണേ, പെട്ടെന്ന് നോക്കുമല്ലോ. അപ്പം അത് ചിലപ്പോൾ അവർ പേടിച്ചു പോകും, അല്ലെങ്കിൽ ഇതെന്നെ മുഖത്ത് തേക്കണേ, ഒരു മുഖത്ത് തേച്ചേക്കണ ഒരു ചോദ്യം വരില്ലേ. അതുകൊണ്ട് ആരും കാണിക്കണ്ട കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ തന്നെ അങ്ങ് തേച്ചാൽ മതി. വൈകുന്നേരം തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ആരും കാണില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ളവരല്ലേ കാണത്തുള്ളൂ. അപ്പോൾ ഞാനിതാ തേച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പുകച്ചിൽ പോലെയൊക്കെ തോന്നും, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഇത് അധികം അലർജി ഉണ്ടാക്കാറില്ല, എന്നാലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എവിടെയെങ്കിലും സൈഡിൽ എവിടെയെങ്കിലും തേച്ച് നോക്കുക. തേച്ച് നോക്കിയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഭയങ്കരമായിട്ട് ഒരു പുകച്ചിൽ പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തേക്കണ്ട, അപ്പം നിങ്ങൾക്കത് പറ്റില്ലായിരിക്കും. പക്ഷെ സാധാരണ ഇതാർക്കും അങ്ങനെ അലർജി ഉണ്ടാക്കാറില്ല, എന്നാലും പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ കഷ്ടകാലത്തിന് ഇപ്പോൾ അലർജി ആണെങ്കിൽ വരുവാണെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കാം. മുഖക്കുരുവിൽ ഈ കുഞ്ഞു കുഞ്ഞു കറുത്ത പാടുകളില്ലേ, അവിടെയൊക്കെ തേക്കുന്നതൊക്കെ നല്ലതാണ്. നമുക്കിതിലോട്ട് തേൻ മിക്സ് ചെയ്ത് തേക്കാം കേട്ടോ. ഞാൻ തേനൊന്നും എടുത്തില്ല, അതുകൊണ്ട് ചെറുതായിട്ടൊരു പുകച്ചിൽ പോലെയുണ്ട്, അത് കുഴപ്പമില്ല. തേനും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇത്രയും പ്രശ്നം വരില്ല, ഒരു പുകച്ചിൽ പോലെ അധികം തോന്നത്തില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തൈരില്ലേ, തൈരിൽ മിക്സ് ചെയ്ത് തേക്കാം. കറ്റാർവാഴ ജെല്ലുണ്ടെങ്കിൽ അതിൽ മിക്സ് ചെയ്ത് തേക്കാം. നമ്മുടെ സ്കിന്നിന് ഏതാണ് ചേരുന്നത് അത് മിക്സ് ചെയ്ത് തേക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചുമ്മാ ഒന്ന് ഇതിൻ്റെ നീര് വെള്ളം പോലും ചേർത്തില്ല. മഴ നനഞ്ഞെടുക്കുന്നുണ്ട്, അതിൻ്റെ ഇലയൊക്കെ ചെറുതായിട്ട് നനവൊക്കെ ഉണ്ടായിരുന്നേ. ആ നനവ് അതോടെ തന്നെ ഞാൻ ഇങ്ങനെ ചതച്ചെടുക്കുക ചെയ്തത്. വെള്ളത്തോടെ അങ്ങ് അരച്ചെടുക്കുമ്പോൾ വെള്ളം മൊത്തം അങ്ങ് ഒലിച്ചു പോകും, നമുക്കതിൻ്റെ നീര് കിട്ടത്തില്ല കേട്ടോ. അപ്പം ചെറുതാ തേക്കുമ്പോഴുള്ളൊരു പുകച്ചിലുള്ളൂ, അത് കഴിയുമ്പോൾ ശരിയായിക്കോളുവേ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ടിപ്സ് മറ്റേ ചുമ മാറുന്ന ടിപ്സില്ലേ, അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എഫക്റ്റീവാണ്, ചുമ മാറാൻ നല്ല സൂപ്പർ ടിപ്പും കൂടിയാണ്. ഞാനിങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ചുമ മാറുന്ന ടിപ്സുകൾ കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല. അല്ലാതെ മുഖക്കുരു വന്ന പാടുകൾ അങ്ങനെ നമ്മൾ അല്ലാതെ ടിപ്സുകൾ കാര്യങ്ങളൊക്കെ അറിയാം. ചുമയും പനി മാറാനുള്ള ടിപ്സുകൾ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അത് ഞാൻ യൂട്യൂബ് തന്നെ നോക്കിയിരിക്കും കേട്ടോ. എന്തെങ്കിലും ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് വരുന്നത് ഏതാണ് അങ്ങനെയൊക്കെ നോക്കി ട്രൈ ചെയ്തു. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് സക്സസ് കിട്ടിയതാണ് കേട്ടോ. അത് മാത്രമേ മുമ്പ് നമ്മൾ വേറൊരു വീഡിയോസ് ഇട്ടില്ലായിരുന്നോ, നമ്മുടെ കഫക്കെട്ട് നല്ലവണ്ണം കുറയാനുള്ളത്, അതും നല്ലതാണ് കേട്ടോ. അത് ഞാൻ എപ്പോഴാണ് ഇട്ടെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. അത് നല്ലത് തന്നെ. അതിൽ ഞാൻ മഞ്ഞൾ ചേർത്തിട്ടുണ്ട്, ഇഞ്ചി ചേർത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, ചെറുനാരങ്ങയുടെ നീര്, പിന്നെ ഒരു നുള്ളു കുരുമുളക് കേട്ടോ ഇട്ടേക്കണത്. പക്ഷേ ഇതിൽ കുരുമുളകിൻ്റെ അളവ് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു കുരുമുളക് എടുക്കുമ്പോൾ ദൈവമേ എൻ്റെ വയറൊക്കെ പുകയോ അങ്ങനെയൊക്കെ ചിന്തിച്ചായിരുന്നു. പക്ഷെ ഒരു പുകച്ചാകലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ തൊണ്ടയ്ക്ക് ചുമ ഉള്ളവർക്ക് അത് അതിൻ്റെ ഇത് മനസ്സിലാവത്തുള്ളൂ. ആ തൊണ്ടയ്ക്കൊക്കെ എന്തോ ഒരു ആശ്വാസം കിട്ടുമെന്നറിയാവോ. അപ്പോൾ എല്ലാവരും ഒന്ന് രണ്ട് ടിപ്സ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മുഖക്കുരുള്ളവരൊക്കെ ഒരുപാട് ഇങ്ങനെ മുഖക്കുരു വന്നിങ്ങനെ പഴുത്തിങ്ങനെ ഇരിക്കില്ലേ, അങ്ങനെയുള്ളവർ സത്യം പറഞ്ഞാൽ ചെയ്യണ്ട. കാരണം ഇതിൻ്റെ പുകച്ചിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും. ചെറിയ ചെറിയ മുഖക്കുരു വരിക, ആ പാടുകളങ്ങ് ഇരിക്കുക, കരിഞ്ഞുണങ്ങുന്ന പാടുകൾ ഇരിക്കുക, അങ്ങനെയുള്ളവരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർ പുതിനയില നന്നായിട്ട് ചതച്ചെടുത്ത നീരിലോട്ട് തേനും മിക്സ് ചെയ്ത് തേക്കുക കേട്ടോ. ഞാനൊരു തേൻ ചേർത്തിട്ടില്ല, ഞാൻ ചുമ്മാ ഡയറക്റ്റായിട്ട് തേക്കുക ചെയ്തത്. ചെറുതായിട്ടൊരു പുകച്ചിൽ പോലെയൊക്കെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ഇത് മുഖത്ത് തേക്കുന്നതിന് മുന്നേ നിങ്ങൾ കഴുത്തിന് ഇവിടെ ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കുക കേട്ടോ. നല്ല പുകച്ചിലും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തേക്കണ്ട, നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.